കേന്ദ്ര സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പദ്ധതിയായ പ്രധാനമന്ത്രി സ്കൂൾ ഫോർ റൈസിംഗ് ഇന്ത്യ നടപ്പാക്കാനുള്ള കേരള സർക്കാരിന്റെ പുതിയ തീരുമാനം സംസ്ഥാന രാഷ്ട്രീയത്തിലും ഇടത് മുന്നണികൾക്കിടയിലും ആഴത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. 2023-27 വർഷത്തേക്ക് വിഭാവനം ചെയ്ത ഈ കേന്ദ്രവിഷ്കൃത പദ്ധതി 14,500-ലധികം സ്കൂളുകളെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മികവ് പ്രദർശിപ്പിക്കുന്ന സ്ഥാപനങ്ങളായി വികസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഏകദേശം 1500 കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് കൈപ്പറ്റാൻ വേണ്ടി CPI ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ കക്ഷികൾ 3 വർഷത്തോളമായി ഉയർത്തിയ രാഷ്ട്രീയ നയപരമായ എതിർപ്പുകളെ മറികടന്നാണ് സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. PM Shri പദ്ധതിയെ കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ എതിർത്തതിന്റെ കാതൽ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള വിയോജിപ്പായിരുന്നു. ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടിൽ NEP എന്നത് വിദ്യാഭ്യാസം പോലുള്ള സമവർത്തി വിഷയങ്ങളിൽ സംസ്ഥാനങ്ങൾക്കുള്ള ഭരണഘടനാപരമായ അവകാശങ്ങളെ കവർന്നെടുക്കുന്ന കേന്ദ്രീകൃതമായ ഒരു അജണ്ടയാണ്. ഈ എതിർപ്പുകൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് 3 കാര്യങ്ങളിലായിരുന്നു. CPM-ഉം CPI-യും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷം NEP RSS agenda നടപ്പിലാക്കാനുള്ള ഉപകരണമായാണ് വിലയിരുത്തിയത്. NCERT syllabus നടപ്പിലാക്കുന്നതിലൂടെ തങ്ങളുടെ സങ്കല്പത്തിലുള്ള ദേശീയത അടിച്ചേൽപ്പിക്കാനും ചരിത്രത്തെയും പാഠ്യപദ്ധതിയും ഹൈന്ദവവൽക്കരിക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ഇവർ ആരോപിച്ചു. കേരളത്തിന്റെ ശക്തമായ മതേതര പുരോഗമന വിദ്യാഭ്യാസ പാരമ്പര്യത്തിന് ഇത് വിരുദ്ധമാണെന്നും സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള പൊതുവിദ്യാലയങ്ങളെ കേന്ദ്രത്തിന്റെ പ്രത്യയശാസ്ത്ര നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഗൂഢശ്രമമാണ് PM Shree എന്നും ഇടതുപക്ഷം ഉറച്ചു വിശ്വസിച്ചു. PM Shree സ്കൂളുകൾ NEP മുന്നോട്ട് വയ്ക്കുന്ന 5+3+3+4 എന്ന ഘടനയിലേക്ക് മാറേണ്ടി വരും. ഇത് കേരളം നിലവിൽ പിന്തുടരുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിജയകരമായി നടപ്പിലാക്കിയതുമായ ഘടനയുമായി പൊരുത്തപ്പെടുന്നില്ല. കൂടാതെ NCERTയുടെ സിലബസിലേക്ക് മാറുന്നത് സംസ്ഥാനം ഇത്രയും കാലം പിന്തുടർന്ന വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളെ അട്ടിമറിക്കുമെന്നും വിമർശനമുയർന്നു. പ്രാദേശിക ചരിത്രത്തിലും സംസ്കാരത്തിലും പ്രാധാന്യം നൽകുന്ന സംസ്ഥാന സിലബസിന്റെ പ്രാധാന്യം കുറയുമെന്നും ഇത് സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ സ്വയംഭരണത്തിന് ഭീഷണിയാകുമെന്നും വിലയിരുത്തപ്പെട്ടു. ഒരു സ്കൂളിന് ശരാശരി 1.13 കോടി രൂപയാണ് ചെലവഴിക്കുക. ഇതിൽ 40% വിഹിതം സംസ്ഥാന സർക്കാരാണ് വഹിക്കേണ്ടത്. എന്നാൽ പദ്ധതിയിൽ ചേരുന്ന സ്കൂളുകളിൽ PM Shri school എന്ന ബോർഡും പ്രധാനമന്ത്രിയുടെ ചിത്രവും സ്ഥാപിക്കണമെന്ന വ്യവസ്ഥയുണ്ട്. പണം മുടക്കി വികസിപ്പിച്ച പൊതുവിദ്യാലയം കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ ബ്രാൻഡിങ്ങിനായി വിട്ടുകൊടുക്കേണ്ടി വരുന്നതിലെ ഔചിത്യമില്ലായ്മ CPI ശക്തമായി ഉന്നയിച്ചു. കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി സംസ്ഥാനത്തിന്റെ വിഭവങ്ങൾ ഉപയോഗിക്കുന്ന ഈ രീതി ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണെന്നും അവർ വാദിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയും തിരഞ്ഞെടുപ്പ് സമീപനവും നയപരമായ കടുത്ത എതിർപ്പുകൾക്കിടയിലും കേരളം പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് പിന്നിൽ വ്യക്തമായ സാമ്പത്തിക രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. കേന്ദ്ര സർക്കാർ സാമ്പത്തിക വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ഈ സാഹചര്യത്തിൽ 1466 കോടി രൂപയുടെ കേന്ദ്ര വിഹിതം വേണ്ടെന്ന് വെക്കുന്നത് വലിയ രാഷ്ട്രീയ തിരിച്ചടിയാകുമെന്ന് സർക്കാർ വിലയിരുത്തി. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പണം കിട്ടാനുള്ള അവസരം കളഞ്ഞുകുളിക്കുന്നത് ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഈ തീരുമാനത്തെ ന്യായീകരിച്ചത് 1466 കോടി രൂപ എന്തിനു വെറുതെ കളയണം, അത് വാങ്ങി കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താം, കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിനെതിരായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാമെന്ന നിലപാടോടെയാണ്. സാങ്കേതികത്വങ്ങൾ പറഞ്ഞ് കേന്ദ്ര ഫണ്ട് പാഴാക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന പ്രായോഗിക സമീപനം സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും തീരുമാനമെടുക്കുകയായിരുന്നു.
സമാനമായി എതിർപ്പ് പ്രകടിപ്പിച്ച തമിഴ്നാട് സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരമുള്ള ഫണ്ട് കേന്ദ്രം തടഞ്ഞു വെച്ചപ്പോൾ കോടതിയെ സമീപിച്ച് ഫണ്ട് നേടിയെടുത്തിരുന്നു. എന്നാൽ തമിഴ്നാട്ടിനെ പോലെ സുപ്രീം കോടതിയിൽ പോകുന്നത് സമയം പാഴാക്കലാണെന്നായിരുന്നു കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിലയിരുത്തൽ. നിയമ പോരാട്ടത്തിലൂടെ ഫണ്ട് നേടുന്നതിനേക്കാളും എളുപ്പം പദ്ധതിയിൽ ചേരുന്നതാണെന്ന ധനകാര്യപരമായ സമീപനം ഇവിടെ വ്യക്തമാണ്. PM Shri പദ്ധതി നടപ്പിലാക്കാനുള്ള നീക്കം ഇടതു മുന്നണിയിലെ ഐക്യത്തിന് കോട്ടം വരുത്തി. കടുത്ത നിലപാടെടുത്ത CPIയുടെ മന്ത്രിമാർ മന്ത്രിസഭയിൽ പോലും എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. ഈ എതിർപ്പ് അവഗണിച്ച് വിദ്യാഭ്യാസ സെക്രട്ടറിയെ കൊണ്ട് കരാറിൽ ഒപ്പുവെപ്പിച്ചത് മുന്നണി മര്യാദകളെ ലംഘിക്കുന്ന നടപടിയായി CPI വിലയിരുത്തുന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരസ്യമായി സർക്കാരിനെതിരെ രംഗത്തെത്തി. ഏതാനും ലക്ഷങ്ങളുടെ പേരിൽ ആശയപരമായ വിട്ടുവീഴ്ച പാടില്ല എന്നും RSS തിട്ടൂരത്തിന് വഴങ്ങി രാഷ്ട്രീയ നിലപാടും നയവും ഇടതു സർക്കാർ ബലി കഴിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട പണം നൽകാത്തതിൽ കേന്ദ്രത്തെ തുറന്നു കാട്ടുകയാണ് വേണ്ടതെന്നും അല്ലാതെ പദ്ധതിയിൽ പങ്കാളിയാവുന്നത് ഇടതു സർക്കാരിന് ഭൂഷണമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPM general secretary MA Baby അടക്കമുള്ള നേതാക്കൾ CPIയുടെ എതിർപ്പ് അവഗണിക്കുന്നില്ലെന്നും വിഷയം LDFൽ ചർച്ച ചെയ്യുമെന്നും പ്രസ്താവിച്ചെങ്കിലും അത്തരം ചർച്ചകൾക്ക് കാത്തു നിൽക്കാതെ സർക്കാർ കരാറിൽ ഒപ്പുവെച്ചത് CPM സർക്കാരും നയപരമായ വിഷയങ്ങളിൽ CPIയുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല എന്ന പ്രതീതി സൃഷ്ടിച്ചു. PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള കേരളത്തിന്റെ തീരുമാനം ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പ്രത്യയശാസ്ത്രപരമായി ഉറച്ച നിലപാടിനേക്കാൾ കുറഞ്ഞ കാലത്തെ സാമ്പത്തിക നേട്ടത്തിന് സർക്കാർ പ്രാധാന്യം നൽകിയെന്ന വിമർശനം ശക്തിപ്പെടുത്തുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തിന് ദോഷം വരാതെ കേരളത്തിന്റെ സിലബസും ബ്രാൻഡിങ്ങും ഒഴിവാക്കാൻ സാധിക്കുമോ എന്നതാണ് ഇനി സർക്കാരിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ കേന്ദ്ര സർക്കാർ വിഹിതം നൽകുന്നത് അവരുടെ എല്ലാ വ്യവസ്ഥകളും പാലിക്കുമ്പോൾ മാത്രമായിരിക്കും എന്നതിനാൽ നിലവിലെ എതിർപ്പുകളെല്ലാം ഭാവിയിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നേക്കാം. അതിനാൽ സംസ്ഥാനത്തിന്റെ നയപരമായ തീരുമാനങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സംസ്ഥാനങ്ങളുടെ നയങ്ങളെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിന് ഏറ്റവും പുതിയ ഉദാഹരണമായി ഈ സംഭവം നിലനിൽക്കും.